നമസ്കാരം. പ്ലാച്ചേരി വനംവകുപ്പ് ഓഫീസിൽ കഞ്ചാവ് ചെടി വളർത്തിയെന്ന കേസിൽ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. കഞ്ചാവ് വളർത്തിയത് താനാണെന്ന് വാച്ചറായിരുന്ന അജീഷ് വനം വിജിലൻസ് വിഭാഗത്തിന് മൊഴി കൊടുത്തു. ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ നിർദ്ദേശപ്രകാരമാണ് ചില ഉദ്യോഗസ്ഥർക്കെതിരെ മൊഴി കൊടുത്തതെന്നും അറിയിച്ചു. ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ BR ജയന്റെയും മൊഴിയെടുത്തു. കോട്ടയം പാറൻപുഴയിലെ വനംവകുപ്പിന്റെ ഓഫീസിൽ വിളിച്ചു വരുത്തി വനം വിജിലൻസ് വിഭാഗം ഉദ്യോഗസ്ഥരാണ് ചൊവ്വാഴ്ച മൊഴിയെടുത്തത്. നിലവിലെ സാഹചര്യത്തിൽ വിശദ റിപ്പോർട്ട് കൈമാറും. സംഭവത്തിൽ വിജിലൻസ് വിഭാഗം മേധാവി പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് മന്ത്രിക്ക് സമർപ്പിച്ചു. കഞ്ചാവ് വളർത്തിയെന്ന ആക്ഷേപം ഉയരും വിധം വിവാദമുണ്ടായതിൽ ജീവനക്കാർക്കും മേധാവികൾക്കും വീഴ്ച പറ്റിയെന്നാണ് റിപ്പോർട്ടിലുള്ളത്. പക്ഷേ ആരൊക്കെ എന്തൊക്കെ കുറ്റമാണ് ചെയ്തതെന്ന് പറയുന്നില്ല. അത് വിശദ അന്വേഷണത്തിന് ശേഷമേ കണ്ടെത്താനാകൂ. എക്സൈസ് സംഘവും പോലീസും നടത്തുന്ന അന്വേഷണങ്ങളിൽ വനംവകുപ്പ് സഹകരിക്കും. ഇതിനിടയിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. പോലീസ് അന്വേഷണം എങ്ങുമെത്തില്ല. കഞ്ചാവ് ചെടികൾ നശിപ്പിച്ചതാണ് ഇതിന് കാരണം. കഞ്ചാവ് വളർത്തിയെന്ന ആരോപണം മാത്രമേ നിലവിൽ പോലീസിന് മുന്നിലുള്ളൂ. പാമ്പ് പിടിച്ച ശേഷം കൊണ്ടു സൂക്ഷിക്കുന്ന മേഖലയിലാണ് കഞ്ചാവ് വളർത്തിയത്. വാച്ചർ അജീഷ് മാത്രമേ ഇവിടെ പോകാറുള്ളൂ. അതുകൊണ്ട് തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽ ഇത് പെട്ടില്ല. 10 മുതൽ 40 മൂട് വരെ കഞ്ചാവ് വളർത്തി. 3 ആഴ്ച മാത്രം വളർച്ചയായിരുന്നു ഇതിനുണ്ടായിരുന്നത്. കണ്ടപ്പോൾ തന്നെ ജീവനക്കാർ ഇത് നശിപ്പിച്ചു. മേലുദ്യോഗസ്ഥനെ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തു. ഇത് മനസ്സിലാക്കിയ മേലുദ്യോഗസ്ഥൻ ചിലരെ കുടുക്കാനായി നടത്തിയ ഗൂഢാലോചനയായിരുന്നു പിന്നീട് സംഭവിച്ചത്. ഇതിനും വ്യക്തമായ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. എന്നാൽ വനംവകുപ്പിൽ ഉന്നത സ്വാധീനമുള്ള ഈ വ്യക്തിയെ സംരക്ഷിക്കാൻ വകുപ്പിൽ കരുനീക്കം സജീവമാണ്. പണം കൊണ്ട് എന്തും ചെയ്യാമെന്ന് കരുതുന്ന ലോബി വനംവകുപ്പിൽ സജീവമാണ്. ഇവർ ഈ കേസും ഒതുക്കി തീർക്കുമെന്നാണ് സൂചന. കഞ്ചാവ് ചെടി കയ്യിൽ കിട്ടാത്ത പോലീസിനും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിനിടെ ജയൻ 21-ന് സമർപ്പിച്ച റിപ്പോർട്ടിൽ 16 എന്ന തീയതി കൂട്ടിച്ചേർത്തതും പരിശോധിക്കും. വ്യക്തമായ മൊഴി നൽകിയിട്ടുണ്ടെന്നും BR Jayan മാധ്യമങ്ങളോട് പറഞ്ഞു. ആര് കുറ്റം ചെയ്താലും ശിക്ഷിക്കപ്പെടണം. അന്വേഷണമായി പൂർണ്ണമായി സഹകരിക്കും. തനിക്കെതിരെ ഉദ്യോഗസ്ഥല ഗൂഢാലോചനയെന്ന് കരുതുന്നില്ല. മേലുദ്യോഗസ്ഥരെ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും ജയൻ പ്രതികരിച്ചു. അതിനിടെ എരുമേലി പ്ലാച്ചേരി വനം ഓഫീസ് ചുമതലക്കാർ തമ്മിലുള്ളതെന്ന് സംശയിക്കുന്ന ഓഡിയോ ക്ലിപ്പ് തിങ്കളാഴ്ച രാത്രി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. കഞ്ചാവ് ചെടി കണ്ടെത്തിയ കാര്യം തന്നെ അറിയിക്കാത്തത് എന്താണെന്നാണ് മേലുദ്യോഗസ്ഥനെന്ന് തോന്നുന്ന വ്യക്തി ചോദിക്കുന്നത്. ചെടി കണ്ടപ്പോൾ തന്നെ പിഴുതു കളഞ്ഞെന്നും മുകളിലേക്ക് അറിയിക്കാൻ കഴിഞ്ഞില്ലെന്നും കീഴുദ്യോഗസ്ഥൻ മറുപടി നൽകുന്നു. ചെടി വളർത്തിയ ആളിനെ താൻ വിളിച്ചു വരുത്തി മൊഴിയെടുത്തുവെന്നും അയാൾ ഓഫീസിൽ ഇനി ഉണ്ടാകരുതെന്നും മേലുദ്യോഗസ്ഥൻ താക്കീത് നൽകുന്നുണ്ട്. ഓഡിയോ ആരുടേതാണെന്ന് വനം ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടില്ല. ഞായറാഴ്ചയാണ് പ്ലാച്ചേരി വനം ഓഫീസ് വളപ്പിൽ കഞ്ചാവ് ചെടി കണ്ടെത്തിയെന്ന ആരോപണം ഉയർന്നത്. എരുമേലി റേഞ്ച് ഓഫീസിന്റെ കീഴിലാണ് പ്ലാച്ചേരി ഫോറസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഓഫീസിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ചേർന്ന് ഇതിന്റെ പിറകിലായി കഞ്ചാവ് ചെടി നട്ടു വളർത്തുന്ന ചിത്രങ്ങളും വീഡിയോകളും സഹിതം വിവരം ലഭിച്ചതോടെയായിരുന്നു റേഞ്ച് ഓഫീസർ അന്വേഷണം നടത്തിയത്. പരിശോധനയ്ക്ക് 3 ദിവസം മുമ്പായി ചെടികൾ നശിപ്പിച്ചിരുന്നു. എന്നാൽ ഇവ അവിടെ ഉണ്ടായിരുന്നു എന്നതിന് തെളിവ് ലഭിച്ചു. പക്ഷേ തനിയെ വളർന്നു വന്നതാണ് എന്നതായിരുന്നു ആരോപണ വിധേയരുടെ മറുപടി. റേഞ്ച് ഓഫീസറായിരുന്ന ജയൻ കീഴ് ജീവനക്കാർക്കെതിരെ റിപ്പോർട്ട് നൽകിയിരുന്നു. വനിതാ ജീവനക്കാർ നേരത്തെ ജയനെതിരെ നൽകിയ പരാതിയിൽ അദ്ദേഹത്തെ സ്ഥലം മാറ്റാൻ തീരുമാനിച്ചിരുന്നു. സ്ഥലമാറ്റ ഉത്തരവ് വന്നതോടെ ജയൻ റിപ്പോർട്ട് മേലധികാരികൾക്ക് അയച്ചുവെന്നാണ് ആക്ഷേപം. വനംവകുപ്പിന് മൊത്തത്തിൽ നാണക്കേടുണ്ടാക്കിയ സംഭവമായതിനാൽ സമഗ്രവും ശാസ്ത്രീയമായ അന്വേഷണം നടത്താനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയ സംഭവം വിവാദമായതോടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും നാട്ടുകാരും ഓഫീസിലെത്തി പ്രതിഷേധിച്ചിരുന്നു.